ഫ്രണ്ട്സ്, professional kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇത് ചെറിയൊരു വീഡിയോ ആണ്. അത് നമ്മളൊക്കെ മിക്കവാറും നമ്മുടെ C C T V install ചെയ്യുമ്പം അനലോഗ് കേബിൾ വഴി, അതായത് ഇക്വേഷന്റെ R J fifty nine cable വഴിയാണ്, ത്രീ പ്ലസ് വൺ കേബിൾ എന്നൊക്കെ പറയും. ആ ഒരു കേബിൾ വഴിയാണ് നമ്മൾ മിക്കവാറും C C T V install ചെയ്യുന്നത്. അപ്പം അതുപോലെ തന്നെ lan cable വഴി നമ്മൾ ചെയ്യുമ്പോഴും നമ്മൾ video baloon വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ഈ വീഡിയോ നമ്മൾ കാണിക്കുന്നത് LAN LAN cable through direct നമുക്ക് wire type B N C വഴി നമുക്ക് കണക്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഇത് കാണിക്കുന്നത്. അപ്പോൾ ഇതിന്റെ അകത്ത് നമുക്ക് lan cable നമുക്കറിയാം എട്ട് പെയറായിട്ടാണ് വരുന്നത്. അപ്പം അതിനകത്ത് ഈ രണ്ട് പെയർ വെച്ചാണ് നമ്മൾ സിഗ്നലിനും പവറിനുമായിട്ട് എടുക്കുന്നത്. അപ്പം ഇതിന്റെ അകത്ത് നമ്മൾ വരുന്നത് ഓറഞ്ച് വൈറ്റ് ഓറഞ്ച് എന്നുള്ളത് നെഗറ്റീവും ഗ്രീൻ വൈറ്റ് ഗ്രീൻ പോസിറ്റീവുമാണ്. അതുപോലെ തന്നെ brown white brown negative, blue white blue പോസിറ്റീവായിട്ടാണ് നമ്മൾ ഈ ഒരു lan cable through കൊടുക്കുമ്പോൾ ഡയറക്റ്റ് കണക്ഷൻ കൊടുക്കുന്നത് wire type B N C ആയിട്ട്. അപ്പം ഇങ്ങനെ കൊടുത്താൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. സാധാരണ നമ്മൾ വീഡിയോ വെച്ചിട്ട് ഈ രണ്ട് കണക്ഷൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ കണക്ഷൻ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വരുന്നത് wire type B N C ആണ് ഞാൻ പറഞ്ഞിരുന്നു യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ അകത്തൊരു ചുമന്ന് വരുന്ന പോസിറ്റീവും വൈറ്റായിട്ട് വരുന്ന നെഗറ്റീവുമാണ്. അപ്പം നമുക്ക് രണ്ട് തലക്കിലും ഒരേപോലെയാണ് കൊടുക്കുന്നത്, അതങ്ങനെയാണല്ലോ എല്ലാ കേബിളിലും. അപ്പം പിന്നെ പോസിറ്റീവ് വരുന്ന ഗ്രീൻ വൈറ്റ് ഗ്രീനും നെഗറ്റീവ് വൈറ്റിലേക്ക് കൊടുക്കേണ്ട ഓറഞ്ച് വൈറ്റ് ഓറഞ്ചും, ഈ രീതിയാണ് നമ്മൾ കണക്ഷൻ കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ ഇപ്പം നിലവിൽ കൊടുത്തിരിക്കുന്നത് നമ്മൾ സാധാരണ four channel S M Bs ആണ് യൂസ് ചെയ്യുന്നത് പവറിന് വേണ്ടിയിട്ട്. ഇപ്പം ഡയറക്റ്റ് നമ്മൾ ഒരു ഇതിന് വേണ്ടി കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ട്വൽവ് വോൾട്ട് അഡാപ്റ്റർ ടു ആമിന്റെ ഒരു ട്വൽവ് വോൾട്ട് അഡാപ്റ്റർ വെച്ചിട്ടാണ് നമ്മൾ ഡി വി ആറിൽ ഇപ്പം ഈ ക്യാമറ കണക്ട് ചെയ്ത് കാണിക്കുന്നത്. വേറെ പ്രശ്നമൊന്നുമില്ല, നമ്മൾ അത്യാവശ്യം ക്ലാരിറ്റിയും കാര്യങ്ങളെല്ലാം കിട്ടും. ഏ അപ്പം നമുക്ക് video baloon മേടിക്കാതെ തന്നെ ഇങ്ങനെ കൊടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് കേബിൾ കംപ്ലൈൻ്റ് ആകുന്ന പ്രശ്നവും മാറിക്കിട്ടും. ഓക്കെ.